Hi friends, PAPPA'S KITCHENലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന നല്ല വെള്ള ചൂരയാണ്. അതായത് ഒരു 4 കിലോ വലിപ്പമുള്ള വെള്ള ചൂര. നമുക്കിത് കറി വെച്ച് നല്ല അടിപൊളിയാക്കി എടുക്കാം. അപ്പോൾ പപ്പ ഇവിടെ മീൻ വെട്ടാൻ റെഡിയാണ്. നല്ല മുഴുത്ത ചൂരയാണ്. അപ്പൊ വെട്ടി റെഡിയാക്കണം. അപ്പോൾ നമുക്ക് പപ്പാടയിലോട്ട് കൊടുക്കാം ഇത്.
ഹായ്. നമ്മളിന്ന് ചൂരക്കറിയാണ് വെക്കുന്നത്. അപ്പൊ നമ്മള് 4 കിലോയുള്ള ചൂര വെട്ടി വെച്ചിട്ടുണ്ട്. അതിന്റെ ചേർക്കേണ്ട സാധനങ്ങളാണ് ഈ വെച്ചിരിക്കുന്നത്. മഞ്ഞപ്പൊടി, കൊടംപുളി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ചുമന്നുള്ളി, ചെറുള്ളി, ചുമന്നുള്ളി, കടുക്, ഇഞ്ചി നീളത്തിലരിഞ്ഞ്, വെളുത്തുള്ളി അരിഞ്ഞത്, പച്ചമുളക് കീറിയത്, പച്ച കരിയാപ്പല, വെളിച്ചെണ്ണ, ഉലുവാപ്പൊടി. ഇത്ര സാധനമാണ്. നമുക്കിനി ചട്ടി അടുപ്പിലേക്ക് വെക്കാം. നമ്മുടെ അടുക്കളയിൽ തന്നെയാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ചെറിയ ചട്ടിയൊക്കെയാണ്. നമുക്ക് ഗ്യാസ് കത്തിക്കാം. ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. കുറച്ച് വെളിച്ചെണ്ണ.
കുറച്ച് വെളിച്ചെണ്ണയേ ഉള്ളൂ, ഒരു 6 ടീസ്പൂൺ കാണും കേട്ടോ. ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കൊന്ന് കടുകിടാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിരിക്കുകയാണ്. നമുക്ക് അതിനകത്തൊരു കടുകിടാം. കടുക് കുറച്ചിട്ടാൽ മതി കേട്ടോ. കടുകിട്ടു. ഇനി ചുമന്നുള്ളിയാ, ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞ പീസാണ് അതെടുക്കുക. ഇനി കുറച്ച് പച്ചമുളകാണ്. ഇനി കുറച്ച് കരിയാപ്പില. ഇനി ഇഞ്ചിയാണ്, ഇഞ്ചി. ഇനി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ്, നമ്മള് അരിഞ്ഞ് വേണം ഇടാനായിട്ട് വെളുത്തുള്ളി. ഇനി ഒരു 3-4 കഷ്ണം കുടംപുളി ഇട്ടു. ശകലം മഞ്ഞപ്പൊടി. ഇനി ശകലം ഉപ്പുപൊടിയും കൂടെ ഇടാം. പിന്നെ 1.5 ടീസ്പൂൺ. ഉപ്പൊക്കെ ആവശ്യത്തിന് ചേർത്താൽ മതി. നമുക്കിനി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. ഇതൊന്ന് നല്ലോണം ഒന്ന് വരണ്ട് കഴിയുമ്പോൾ നമുക്ക് ബാക്കി മുളക് പൊടിയൊക്കെ ചേർത്ത് നമുക്ക് ക്ലിയർ ആക്കാം. ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം ഒന്ന് റെഡിയായി, പച്ചമുളകായി എല്ലാം റെഡിയായിട്ട് വെളുത്തുള്ളിയൊക്കെ ഒന്ന് നല്ല ഇതിനകത്ത് നമുക്കിനി മുളക് പൊടി അങ്ങ് ചേർക്കാം. ഇതിൻ്റെ അകത്തോട്ട് ഒരു 6 ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം, മീൻ കൂടുതലുള്ളതുകൊണ്ട്. ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി കുറച്ച് മതി. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മൂത്തോട്ടെ, ശകലം മൂക്കണം. ഒരു 2 സെക്കൻഡേ മൂക്കണം. നല്ലോണം ഒന്ന് ചുമന്ന് വന്നിട്ട് വേണം നമുക്ക് പുളി വെള്ളം ഒഴിക്കാനായിട്ടേ. അപ്പോൾ നമ്മുടെ ഇത് മുളകെല്ലാം കറക്റ്റ് ആയിരിക്കുകയാണ്. നമുക്ക് അതിനകത്തൊരു വെള്ളം ഒഴിക്കാം. ഒരു 1 ലിറ്റർ വെള്ളം ഒഴിക്കണം. 5 കിലോ 4 കിലോ മീനുള്ളതുകൊണ്ട് 1 ലിറ്റർ വെള്ളം നമുക്ക് ഒഴിക്കണം.
മതി. ഉപ്പ് പോരാഴി ഉണ്ടെങ്കിൽ ഉപ്പിടണം. ഇനി ഒന്ന് തിളക്കട്ടെ. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തിളച്ചിട്ട് നമുക്ക് മീനിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിന്റെ വാരപ്പെല്ലാം കൂടെ തിളച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് തിളച്ചു. നമുക്ക് അതിൻ്റെ അകത്തോട്ട് മീനിടാം. ഇനി മീനിടാം. മീനെ അങ്ങോട്ട് നല്ലോണം അങ്ങോട്ട് വെള്ളത്തിൽ മുക്കി നല്ല ക്ലിയർ ആയിട്ട് അങ്ങോട്ട് ഇടാം. അപ്പം മീനൊക്കെ ഇട്ടിരിക്കുകയാണ്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ചു വെക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ച് ഇരിക്കുകയാണ്. വേറെ വേവായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി അതിൻ്റെ അകത്തോട്ട് ഉലുവാപ്പൊടി ഉണ്ട്, ശകലം ഉലുവാപ്പൊടി ഇട്ടു. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി സ്റ്റവ് അങ്ങ് എടുത്തിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി കരിയാപ്പില തണ്ടോടുകൂടി നമ്മൾ ഇടുക. ഇനി ഒരു സെക്കൻഡ് അടച്ചു വെച്ചിട്ട് നമുക്ക്, അപ്പോൾ നമ്മൾ അടച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഒരു സെക്കൻഡ് അടച്ചു വെച്ചായിരുന്നു. നമ്മൾ തുറന്നു. ഇനി നമ്മൾ ടേസ്റ്റ് നോക്കാൻ കൊടുക്കുകയാണ്. ടേസ്റ്റ് നോക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ചൂരക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ടേസ്റ്റ് ചെയ്യാൻ രണ്ടുപേരും കൂടെ ഉണ്ട്. നമുക്ക് അപ്പൊ ടേസ്റ്റ് ചെയ്യാം. ചൂരക്കറിയുടെ കൂടെ നമ്മൾ കൊടുക്കുന്ന നല്ല കപ്പയാണ്, നല്ല പുഴുങ്ങിയ കപ്പ. അപ്പൊ നമുക്ക് അവരും കൂടെ വിളിക്കാം. വാ ഏട്ടായി, എന്താ നമ്മുടെ ചൂരക്കറി ഒന്ന് ടേസ്റ്റ് നോക്കി. ഷൈജേട്ടാ വാ.
കൊറോണയൊക്കെയാണ്, കൈ കഴുകണം.
കഴുകിയിട്ട് വന്നാൽ
അതുണ്ട്
അടിപൊളി അടിപൊളി.
അടിപൊളി. ചേട്ടായി
സൂപ്പർ.
സൂപ്പർ അല്ലേ? അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ റെസിപ്പികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം.